ഒരിക്കൽ ലോകം മുഴുവൻ ആദരിച്ച ബംഗ്ലാദേശിന്റെ അഭിമാനമായ സാമ്പത്തിക ശാസ്ത്രജ്ഞനെ ജയിലഴിക്കുള്ളിലാക്കിയ ഷെയ്ഖ് ഹസീനയ്ക്ക് കാലം അതേ നാണയത്തിൽ കൊടുത്തൊരു തിരിച്ചടി. അതാണ് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം അധികാരമേൽക്കുന്ന ഈ ഇടക്കാല സർക്കാർ. നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിൽ അധികാരമേറ്റിരിക്കുന്നു. പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഇടക്കാല സർക്കാരിൽ രാഷ്ട്രീയക്കാരുടെ പ്രതിനിധികളില്ലെന്നതാണ് ശ്രദ്ധേയമായത്. ഇതിൽ സാമൂഹിക മനുഷ്യാവകാശ പ്രവർത്തകരും വിദ്യാർത്ഥി സൈനിക പ്രതിനിധികളുമാണുള്ളത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവ് നഹീദ് ഇസ്ലാമും ആസിഫ് മുഹമ്മദും ഇടക്കാല സർക്കാരിൽ ഇടം നേടിയിട്ടുണ്ട്. പതിനാറ് അംഗങ്ങളാണ് ഉപദേശക സമിതിയിലുള്ളത്. യൂനിസിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശ് വളരെ പെട്ടെന്ന് സാധാരണ നിലയിൽ എത്തുമെന്നും ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നും മോദി പറഞ്ഞിട്ടുണ്ട്. സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജിവെച്ചതിനെ തുടർന്നാണ് ഇടക്കാല സർക്കാർ അധികാരമേറ്റത്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ രൂപീകരിക്കണമെന്നായിരുന്നു പ്രക്ഷോഭകരുടെ ആവശ്യം. പതിനേഴ് വർഷത്തിനു ശേഷമാണ് ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരമേൽക്കുന്നത്. അത്രമേൽ ജനങ്ങൾ ആരാധിക്കുന്ന മുഹമ്മദ് യൂനുസ് ആരാണ്? അവാമി ലീഗിന്റെയും ഷെയ്ഖ് ഹസീനയുടെയും നിരന്തര വിമർശകൻ, രാഷ്ട്രീയ എതിരാളി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് അമേരിക്കയിലെ വാൻഡർബിൽറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ പി എച്ച് ഡി, തുടർന്ന് മിഡിൽ ടെന്നസി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അസിസ്റ്റന്റ് പ്രൊഫസർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ബംഗ്ലാദേശ് രൂപീകൃതമായതിനു ശേഷം സ്വന്തം നാട്ടിലേക്ക്, പിന്നീട് സാമ്പത്തിക ശാസ്ത്രത്തിൽ തലവനായി. മൈക്രോ ഫിനാൻസിലെ തന്റെ ആശയങ്ങൾ ബംഗ്ലാദേശ് ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള സാമ്പത്തിക പരീക്ഷണങ്ങളാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ചെറുകിട സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ ഗ്രാമീണ ബാങ്കുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് യൂനുസ് ബംഗ്ലാദേശ് ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. സാധാരണഗതിയിൽ വായ്പ ലഭിക്കാത്ത സംരംഭകർക്ക് വായ്പ ലഭിച്ചു തുടങ്ങി. ബംഗ്ലാദേശിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ യൂനുസിന്റെ ഇടപെടലും നിർണായകമായി മാറി. ലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റി. സൂക്ഷ്മ വായ്പാ പദ്ധതിയിലൂടെ ദാരിദ്ര്യമില്ലായ്മ ചെയ്യുന്ന രീതി ആഗോളതലത്തിൽ ഒരു വലിയ മുന്നേറ്റമായി തന്നെ മാറി. ആഗോളതലത്തിൽ ഗ്രാമീണ ബാങ്കിന്റെ സാമ്യതയിൽ പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടു. ലോകത്തിനു മുന്നിൽ ഇത് വലിയൊരു മുന്നേറ്റമായി മാറി. രണ്ടായിരത്തി ആറിൽ ബംഗ്ലാദേശിനെ സമാധാന നൊബേൽ പുരസ്കാരത്തിലൂടെ യൂനുസ് അഭിമാന സമ്പന്നമാക്കി മാറ്റി. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള തന്റെ ആഗ്രഹം പ്രഖ്യാപിച്ചതോടെ ഷെയ്ഖ് ഹസീനയുമായുള്ള തർക്കങ്ങൾക്ക് തുടക്കമാവുകയാണ്. യൂനുസ് തനിക്കൊരു ഭീഷണിയാകുമോ എന്നതായിരുന്നു ഹസീനയുടെ ഭയം. രണ്ടായിരത്തി പതിനൊന്നിൽ യൂനുസിനെ തൊഴിൽ നിയമന ലംഘനം ആരോപിച്ച് ഗ്രാമീണ ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർ പദവിയിൽ നിന്നും പുറത്താക്കി. രാഷ്ട്രീയ മോഹം യൂനുസ് ഉപേക്ഷിച്ചെങ്കിലും ബംഗ്ലാദേശ് സർക്കാരിന്റെ നീതി നിഷേധത്തിനും മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരെ നിരന്തര വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. യൂനുസിന് ലഭിച്ച ജനപ്രീതി ഹസീനയുടെ ഉറക്കം കെടുത്തി. തുടർന്ന് ഇരുന്നൂറ് കേസുകളിൽ യൂനുസിനെ കുരുക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തൊഴിൽ നിയമനങ്ങൾ ലംഘിച്ചുവെന്ന കേസിൽ ആറു മാസത്തെ തടവ് ശിക്ഷ വാങ്ങിക്കൊടുത്തതോടെ സ്ഥിതി രൂക്ഷമായി. യൂനുസിന് പിന്തുണയുമായി മനുഷ്യച്ചങ്ങലകൾ തീർക്കപ്പെട്ടു. ലോകത്തെ നൂറ്റി അറുപത് പ്രമുഖ വ്യക്തിത്വങ്ങൾ നൽകിയ പ്രതിഷേധ കത്തിൽ മുൻ യു എസ് പ്രസിഡന്റ് ബറാക് ഒബാമയും ഐക്യരാഷ്ട്രസഭ മുൻ സെക്രട്ടറി ജനറൽ ബാൻ കി മൂണും ഉൾപ്പെട്ടിരുന്നു. നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ജാമ്യവും ലഭിച്ചു. പുറത്തിറങ്ങിയ ശേഷവും ഹസീനയുടെ സാമ്പത്തിക നയങ്ങളെയും ഏകാധിപത്യത്തെയും കടുത്ത ഭാഷയിൽ തന്നെ അദ്ദേഹം വിമർശിച്ചിരുന്നു. പിന്നാലെയാണ് നിലവിലെ കലാപവും ഷെയ്ഖ് ഹസീനയുടെ രാജിയും. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൗരാവകാശ സംരക്ഷണം നടപ്പാക്കാൻ കഴിയുമെന്നാണ് പ്രക്ഷോഭകർ പറയുന്നത്.
ബംഗ്ലാദേശിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ യൂനുസിന്റെ ഇടക്കാല സർക്കാരിന് കഴിയുമോ എന്നത് കണ്ടു തന്നെ അറിയണം.